jesna തിരോധാന കേസിൽ അന്വേഷണം അവസാനിപ്പിച്ച് CBI. ജസ്നയെ കണ്ടെത്താനായിട്ടില്ല എന്നും ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നതിനെപ്പറ്റി തെളിവൊന്നുമില്ല എന്നും CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നിർണായക വിവരങ്ങൾ ലഭിക്കാതെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നും CBI റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2018 മാർച്ച് 22-നാണ് എരുമേലി വെച്ചൂച്ചിറയിൽ നിന്നും jesna മരിയ ജെയിംസിനെ കാണാതായത്. പോലീസും ക്രൈംബ്രാഞ്ചും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് CBI case ഏറ്റെടുക്കുന്നത്. കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെയടക്കം CBI വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണ മാർഗങ്ങളും CBI അവലംബിച്ചെങ്കിലും ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നത് CBIക്ക് കണ്ടെത്താനായില്ല. CBI അന്വേഷണം അവസാനിപ്പിച്ചെങ്കിലും jesna തിരോധാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ പുറപ്പെടുവിച്ച ഇന്റർപോളിന്റെ അടക്കം ലുക്കൌട്ട് നോട്ടീസ് നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ തുടരന്വേഷണം നടത്താമെന്നും CBI റിപ്പോർട്ടിൽ പറയുന്നു. ജസ്നയെ കാണാതായി 48 മണിക്കൂറിനുള്ളിൽ പോലീസ് കാര്യമായൊന്നും ചെയ്തില്ല എന്നും ഒരാഴ്ച കഴിഞ്ഞാണ് അന്വേഷണം ഊർജിതമാക്കിയതെന്നും CBI പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അതേസമയം CBI അന്വേഷണം അവസാനിപ്പിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും NIA അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന് ക്രിസ്ത്യൻ സംഘടനയായ കാസ വ്യക്തമാക്കി.